Welcome back to Cathy Spices Palakkayam. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഓണമൊക്കെ അല്ലേ, നമുക്ക് കുറച്ച് അടിച്ചു പൊളിച്ചാലോ, പായസമൊക്കെ വെക്കണ്ടേ? അപ്പം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്പൈസസും കൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മളൊരു കോംബോ ഓഫറാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഏലക്ക, അതേപോലെ തന്നെ കുരുവില്ലാത്ത മുന്തിരിങ്ങയും അതേപോലെ തന്നെ കശുവണ്ടി പരിപ്പും. ഇതാണ് നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫറിൽ വന്നേക്കുന്നത് കേട്ടോ. കശുവണ്ടി പരിപ്പ് നമ്മൾ കൊടുക്കുന്നത് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കശുവണ്ടി പരിപ്പ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ മുന്തിരിങ്ങയുടെ മുന്തിരിങ്ങ വരുന്നത് നൂറ് ഗ്രാമാണ്. ഏലക്ക വരുന്നത് അമ്പത് ഗ്രാമാണ്. ഏലക്ക നമുക്ക് എയ്റ്റ് എം എം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക കേട്ടോ നമ്മളിന്ന് എടുത്ത് ചെയ്യുന്നത്. ഇത്രയും ഐറ്റംസാണ്. മുന്തിരിങ്ങ നമ്മുടെ കപ്പലണ്ടി വരുവാണെങ്കിൽ, കശുവണ്ടി വരുവാണെങ്കിൽ ഫുള്ളായിട്ടുള്ള കശുവണ്ടിയാണ്. അങ്ങനെ പൊട്ടിപ്പോകുന്ന കശ പൊട്ടിയിട്ടുള്ള കശുവണ്ടി അങ്ങനെയൊന്നുമല്ല നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇത്ര ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ വന്നേക്കുന്നത്. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള നമ്മുടെ ഒരു കോംബോ ഓഫറാട്ടോ. ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നത്, ഈ ഓഫറിൽ ഈ ഒരു മൂന്ന് പ്രോഡക്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത് കേട്ടോ. മാർക്കറ്റ് വാല്യൂ മാർക്കറ്റിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെയൊക്കെ ആ ഒരു ക്വാളിറ്റി വ്യത്യാസങ്ങൾ ഒത്തിരി ഉണ്ട്. ഇത് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഓഫർ വന്നേക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പം ഈ ഓഫർ നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള nine three four nine two one zero three one സീറോയിലേക്ക് വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളൂ. ഈ ഓഫർ നിങ്ങൾക്ക് എല്ലാവർക്കും, ഈ ഒരു ഓഫർ നിങ്ങൾ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അപ്പം അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ നമ്മുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു കോംബോ ഓഫർ, അതായത് ഒമ്പത് ഐറ്റംസ് ഐറ്റംസിൻ്റെ ഒരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിങ്ങിന് വേണ്ടിയിട്ട്. ആ അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സിംഗിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ അത് പെർട്ടിക്കുലർ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര എത്ര വെയിറ്റ് ആണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. കോംബോ ഓഫറിലായിട്ട് മാത്രം മേടിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെസിഫൈ ആയിട്ടുള്ള സ്പൈസസ് വേണമെന്ന് പറയുവാണെങ്കിൽ അത് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ വന്നേക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇതിൽ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള nine three four nine two one zero three one zero എന്ന് പറഞ്ഞ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you so much.